ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഞാനിപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 മാസമായി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാര്യവും കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് വിടും, നമുക്ക് കഴിയണ മാതിരിയുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വിടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരിക്കലും ഇത് പകുതി വെച്ച് നിർത്താതിരിക്കുക, അതാണ് നല്ലത്. നമ്മളൊരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് എന്തിലൊരു അന്ത്യം വേണം. അപ്പോൾ എന്തിലൊരു അന്ത്യം, ഒരു അവസാനം എന്താണ് നമ്മൾ കണ്ടിട്ട് എന്താ ചെയ്യുക, അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ സത്യം പറയുക ആകെ 171 സബ്സ്ക്രൈബറുള്ളൂ. എൻ്റെ അങ്ങനെ വലിയൊരു കണ്ടന്റും കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു നെയിം തന്നെ Jaseel Kt, ആ ലെവലിലുള്ള ഒരു അക്കൗണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് എൻ്റെ ഫാമിലി വ്ളോഗ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, എന്നാൽ ഫാമിലി എല്ലാവരെയും കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനത്തെ നമ്മളെല്ലാവരെയും കാണിക്കാൻ ചില നമ്മളെ വീട്ടിലൊന്നും സമ്മതിച്ചോളുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരിതാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ഉണ്ടാക്കിയ ശേഷം ഇപ്പോൾ ഒരു 4-5 മാസം, 4-5 മാസമായി. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ഇതിൽ കയറി പോകണമെന്നില്ല. എന്നാലും ഞാനൊന്ന് ശ്രമിച്ചോക്കട്ടെ വെച്ചിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മളൊരു എന്തൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്തായാലും ചില ആൾക്കാർ നമ്മൾ പറയും, ഇജ്ജൊന്ന് പോയിക്കാൻ എൻ്റെ ഒരു വീഡിയോ. നമുക്ക് ഒരുപാട് നമുക്ക് മനസ്സിലേക്ക് ഭയങ്കര സങ്കടമില്ല അങ്ങനെ പറയുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നമ്മളെ വഴിയിൽ അങ്ങനെ പോവുക, ഒരാളുടെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ദിവസം അത് സക്സസ് ആവുമെന്ന് നമുക്ക് ഉറപ്പാണ്. എന്തെങ്കിലും സക്സസ് ആവാതിരിക്കൂല. നമ്മളങ്ങനെ കുറേ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ സക്സസ് ആവും. നമ്മൾ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് പോകുന്ന സമയത്ത് ചില ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ നമ്മൾ ഇവർക്ക് യൂട്യൂബ് ചാനലോ എത്ര സബ്സ്ക്രൈബർ ഉണ്ട്, ആ കുറച്ചുള്ളൂ, ഇതൊന്നും ഒരിക്കലും ക്ലിക്കാവില്ല. നമ്മളെ ഫാമിലി പെട്ട ആൾക്കാരിനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് തളർത്താനൊക്കെ ഉണ്ട്, ഇതൊരിക്കലും ക്ലിക്കാവില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഫാമിലി പെട്ട ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ. അപ്പോൾ നമ്മൾ ഓലെ കാര്യങ്ങൾ നോക്കുക, നമ്മൾ മറ്റുള്ളവർ എന്ത് പറയുന്നു വിചാരിച്ചിട്ട് നമ്മളെ കാര്യം നമ്മൾ ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഇപ്പോഴും എൻ്റെ വാച്ചിങ് അവർ ആകെ 700 സംതിങ്ങോ അങ്ങനെ എന്തോ ഉള്ളൂ എൻ്റെ വാച്ചിങ് അവറായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് 4000 മണിക്കൂറാവണം അതിൻ്റെ ക്രൈറ്റീരിയ. നമുക്ക് മോണിറ്റൈസേഷനായി കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4000 മണിക്കൂർ നമ്മൾ പബ്ലിക് വാച്ചിങ് അവർ നമ്മളിതിൽ കിട്ടണം. അപ്പോൾ ഈ വാച്ചിങ് അവർ ഉണ്ടാക്കൽ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. ഇപ്പം ഇന്ത്യയിലൊക്കെ ഞാനൊരു ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ ഇന്ത്യയിൽ ആകെ കിട്ടുക 5-6 മണിക്കൂറൊക്കെയാണ് വാച്ചിങ് അവർ കിട്ടുക. അത് നമ്മൾ ഡ്യൂറേഷൻ കുറവാകും, ചില ആൾക്കാർ നമ്മളെ ഫുള്ളായിട്ട് കാണൂല, അങ്ങനെയുള്ള കാര്യം. പക്ഷെ എന്നാലും വേണ്ടില്ല, നമ്മളെ വീഡിയോ എന്നെങ്കിലും നമ്മളൊരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചിലപ്പോൾ എത്തിപ്പെടും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ചിട്ട് നിർത്തി പോവരുത്, അതെനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ഇറങ്ങിക്കണം, അപ്പോൾ എന്തായാലും ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവും, ആക്കണം, അങ്ങനെയുള്ള ലെവലിലാണ് നമ്മളെ ചാനലിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, ഒരുപാട് ആൾക്കാർ നമ്മളുണ്ടാവും കളിയാക്കാനും പരിഹസിക്കാനും ആളുകളുടെ ഇട്ടിട്ട് നമ്മളെ കളിയാക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ അതൊന്നും വകവെക്കൂല ഒരിക്കലും. പക്ഷെ എന്നെങ്കിലും അത് സക്സസ് ആയി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ വായ പൂടിപ്പോവും. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, എന്നെങ്കിലും സക്സസ് ആവുന്നുള്ള വിശ്വാസമുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതിൽ നമ്മളെ ഈ കാര്യമായിട്ട് നമ്മളെ കമൻ്റ് അടിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ അൻ്റെതൊന്നും ക്ലിക്കാവൂല, അൻ്റെതൊന്നും ഒന്നും ആകാൻ പോണില്ല, അനക്കൊന്നും ഒന്നും നടക്കൂല, എന്നെ കൊണ്ടൊന്നും പറ്റൂല, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫാമിലി മറ്റേ പറഞ്ഞ മാതിരി ഒരുപാട് ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ആ ദൃഢനിശ്ചയത്തോടുകൂടി നമ്മളോട് പോവുക. പല ആൾക്കാരും പലതും പറഞ്ഞോട്ടെ, മാഫി മുഷ്കിൽ, നമ്മൾ നമ്മളെ തെറ്റ് പോവുക. എന്നെങ്കിലും ഇൻഷാ അള്ളാ നമ്മളൊരു ചാനൽ സക്സസ് ആവുന്ന ഒരു ദിവസം വരും. അന്ന് അവർക്ക് മനസ്സിലാവും, ആ ഇവർ നമ്മൾ പറഞ്ഞ മാതിരിയല്ല, നമ്മളന്ന് കളിയാക്കിയതൊക്കെ വെറുതെ ആയി, ഇപ്പം നമ്മളാണ് പൊട്ടന്മാരായെന്ന് ഓൽക്ക് തോന്നും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ നമ്മൾ വരുത്തണം. അപ്പം നമ്മൾ കഴിവിൻ്റെ പരമാവധി നല്ല അത്യാവശ്യം നമ്മൾ നല്ല നല്ല കണ്ടന്റ് ഇടാൻ ശ്രമിക്കുക. ഇപ്പം എൻ്റെ വീഡിയോ ആയാലും നല്ല വലിയ വലിയ കണ്ടന്റും കാര്യമൊന്നുമില്ല, നമ്മളിപ്പോൾ ഇതിൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പുതിയ ഈ ഐഡിയാസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നല്ലപോലെ നല്ല നല്ല കണ്ടന്റ് നമ്മളിടാൻ നോക്കുക. എനിക്കിപ്പോൾ വലിയ സബ്സ്ക്രൈബറും കാര്യങ്ങളും അങ്ങനെ ഒന്നും നിൽക്കില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു വീഡിയോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചില വീഡിയോ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് യൂട്യൂബ് റെക്കമെൻഡ് നല്ല ചെയ്ത് കഴിഞ്ഞാൽ പലരിലേക്കും ചില സമയത്ത് അങ്ങോട്ട് സ്പ്രെഡായി കഴിഞ്ഞാൽ ഒറ്റ വീഡിയോ സ്പ്രെഡായാൽ മതി, നമുക്ക് നമ്മളെ കാര്യങ്ങൾ റെഡിയായി കിട്ടും. ഒരുപാട് സബും വാച്ചിങ് അവറൊക്കെ നമുക്ക് കയറും, നമ്മളെ ചാനലിൽ റീച്ച് കിട്ടും, നമ്മളെ ചാനൽ ക്ലിക്കാവും. മനസ്സിലായോ? ചില ആളുകൾക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടും ഇത് വൈറലൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പം എന്തായാലും എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നമ്മളെ പോലെ ചാനൽ തുടങ്ങിയ എല്ലാ ഫ്രണ്ട്സിനോടും പറയാനുള്ളത്, ആരും പകുതി വെച്ച് നിർത്തി പോണ്ട, പകുതി വെച്ച് നിർത്തി പോവരുത്. എന്തെങ്കിലും ഒന്ന് ആക്കി തീർക്കുക. നമ്മളിത്ര കഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ ആയാലും 20 മിനിറ്റിൻ്റെ ആയാലും നമ്മൾ എവിടെയൊക്കെ പോയി വീഡിയോ ചെയ്ത് വന്നാൽ അത് എഡിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക് അറിയും, നമ്മൾ ചെയ്യുന്ന ആൾക്കാർക്ക്. അപ്പോൾ എന്തായാലും നമ്മളെ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുക, ആരും പേടിക്കരുത്. നമ്മൾ അന്തസ്സോടെ നമ്മൾ മുന്നോട്ട് പോവുക. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടോ, അത് എന്തെങ്കിലും ഒന്ന് ആക്കി തീർക്കുക, ആക്കി തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് എനിക്ക് ഇത്ര പറയുള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Okay, bye.